Hi guys, welcome back my YouTube channel Crazy Hessah. അപ്പോൾ ദേ ഇന്ന് തുടങ്ങിയേക്കുന്നത് നമ്മൾ ഒട്ടകങ്ങളായിട്ടാണ്. ഒട്ടകങ്ങളാണ് ഫസ്റ്റ് തന്നെ. അപ്പോൾ ഒട്ടകങ്ങൾ വരി വരിയായിട്ട് പൊക്കോണ്ടിരിക്കണായിരുന്നു. കുറേ ഉണ്ടായിരുന്നു. പിന്നെ ദേ അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ എല്ലാവരും കൂടിയായിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്തേക്ക് പോയേക്ക. പുറത്ത് നമ്മൾ വന്നതാണ്. അപ്പം ഇവിടെ എത്തിയപ്പോൾ ധൻവീനെയൊക്കെ കണ്ടു. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ സ്പോട്ടിലേക്ക് പോകണമായിരുന്നു. അപ്പം എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ അവിടെ എത്തുന്നുണ്ടായോളൂ. പിന്നെ ഇതുപോലത്തെ ഒരു സ്ഥലം ഞാൻ ഇതിന് മുമ്പ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതേ ആ സെയിം സ്ഥലത്തിൻ്റെ വേറെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള സ്പോട്ടാണ്. പിന്നെ ദേ ഞാനും ഐസും എല്ലാവരും കൂടി നല്ല കളിയായിരുന്നു കേട്ടോ വെള്ളത്തിൽ. വെള്ളം കണ്ടാൽ ഞങ്ങൾക്ക് എന്ത് ഇഷ്ടമാണെന്ന് പറയുമ്പോൾ ഞങ്ങൾ എല്ലാവരും കളിക്കണമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ദേ എല്ലാവരും കൂടി ലുഡോ കളിക്കാൻ പോയി. ഞങ്ങൾ എവിടെ പോയാലും ഈ ഒരു ബോർഡ് എന്തായാലും എടുക്കാറുണ്ട്. കാരണം എന്താ ബോറടിക്കാനൊക്കെ. അപ്പം ഞങ്ങളത് കളിക്കും. പിന്നെ ദേ എല്ലാവരും ഓരോരുത്തരും ഓരോ അവരുടെ വീട്ടിൽ നിന്ന് ഓരോ സ്പെഷ്യലായിട്ട് ഓരോ ഓരോ ബിരിയാണികൾ ഉണ്ടാക്കിക്കൊണ്ട് വന്നേക്കുന്നത്. ചിക്കൻ, മട്ടൻ, ബീഫ്, അങ്ങനെ പല പല ബിരിയാണികൾ ഉണ്ടാക്കിക്കൊണ്ട് വന്നു. പിന്നെ ദേ നേഹായും ഐഷും നച്ചും തൻവിയും എല്ലാവരും പോസാണ്. വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കൂടി പോസ് ഇടുകയാണ്. അപ്പോൾ എല്ലാവരും കൂടി ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ദേ വേറെ സ്ഥലത്തേക്ക് വേണ്ടി പൊക്കോണ്ടേ ഇരിക്കുന്നതാണ്. അങ്ങനെ ഞങ്ങളിതേ പൊക്കോണ്ടിരുന്ന് ഞങ്ങളിതേ പാർക്കിലാണ് കേട്ടോ വന്നത്. പിന്നെ ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് ദേ ഐസത്തിന്റെ വണ്ടിയിൽ ഇതുപോലെ ഒന്ന് കളിക്കണ്ടായിരുന്നു. ഞങ്ങളിതേ ഈ ഒരു ജിമ്മിൻ്റെ ഒരു സെക്ഷനിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. എല്ലാം നല്ല സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ടുള്ള കുറേ ഐറ്റംസ് ആയിരുന്നു. ഇങ്ങനെ കാലിട്ടങ്ങനെ ഞാനതിൽ വെറുതെ ഈ ഊഞ്ഞാലാടണ പോലെ ഇങ്ങനെ ഇരുന്ന് കാട്ടണായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇത് വലിയവരുടെ അച്ചുക്ക് ഇരുന്ന് കൈ എത്താത്തതുകൊണ്ട് അവൻ നിന്നിട്ടാണ് ചെയ്യുന്നത്. ഇത് വലിയവരുടെയാണ്. അതിന് അവനിക്ക് പറ്റൂല എന്ന് പറഞ്ഞപ്പം അവൻ ദേ അതിന് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് ധൻവി കയറി. ഞാനപ്പുറത്ത് നേഹാക്ക് ഊഞ്ഞാലാട്ടണ തൊട്ട് തന്നെ ആട്ടുണ്ട്. പിന്നെ ഈ സാധനമാണ് എനിക്ക് ഉള്ളതിൽ ഏറ്റവും ഹാർഡായിട്ട് തോന്നിയിട്ടുള്ളത്. കാരണം അത്രയ്ക്കും ശക്തി നമ്മൾ എടുത്തിട്ട് വേണം ചെയ്യാനായിട്ട്. എനിക്കാണെങ്കിൽ അത് ചെയ്യാനും പറ്റില്ല. എന്നിട്ട് എനിക്ക് വാപ്പ എനിക്ക് പിടിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ചെയ്തത്. പിന്നെ ദേ ഈ ഒരു ഐറ്റം ഭയങ്കര പാടായിരുന്നു. ആകെ രണ്ട് ഐറ്റം മാത്രം പാടായിട്ടുണ്ടായുള്ളൂ ഹാർഡ്. ബാക്കിയെല്ലാം ഭയങ്കര സിമ്പിളായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ മഞ്ചാടിയുടെ മരം, അതുപോലെ തന്നെ ദൂരം മഞ്ചാടിയായിരുന്നു എന്നറിയാം. ഇതിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ, ഞാൻ പറയാം, ലാസ്റ്റ് പറയാം.
അങ്ങനെ ഞാനും തന്വി നേഹായൊക്കെ കൂടി ആ മരത്തിന്റെ അവിടെ നിന്നൊക്കെ കുറേ മഞ്ചാടികൾ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിത് തിരിച്ചു പോണേണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു കവറിൽ കുപ്പി നിറച്ച് മഞ്ചാടി പെറുക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിലത്തെ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളത് ആ കുപ്പിയിൽ നിറച്ചത് അവിടെ വച്ചോണ്ടും വന്നു. ഞങ്ങൾ മറന്നു പോയി എടുക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ദേ എല്ലാവരും നൈറ്റ് ആയപ്പോൾ വേറെ പാർക്കിലേക്ക് വന്നു. പിന്നെ ഞങ്ങൾക്കൊരു എന്താ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളിത് അവിടെയും കൂടി പോയി കണ്ടിട്ടാണ് നമ്മൾ നൈറ്റ് ആയപ്പോൾ പാർക്കിലെത്തിയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Like, subscribe, bye.